പ്രശാന്ത് ഏട്ടാ, നമ്മുടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ഓടി നടക്കുകയാണ്. പ്രത്യേകിച്ച് മണിപ്പൂരിൽ അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസമായി അദ്ദേഹം എത്തുന്നുവെന്ന് മലയാളത്തിലെ മാധ്യമങ്ങൾ ഓരോ ദിവസവും അദ്ദേഹം അവിടെ സന്ദർശനം നടത്തി ഓരോ സെക്കൻഡുകളിലും വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാനിനി പറയാൻ പോകുന്നത് നമ്മുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്കാണ്. രാജ്യത്ത് അക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായത്. യു പി എയുടെ ഭരണകാലം രണ്ടായിരത്തി നാല് ടു രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്തുണ്ടായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് നക്സൽ ആക്രമണങ്ങൾ. അതിൽ തന്നെ ആയിരത്തി അഞ്ച് സാധാരണക്കാർ കൊല്ലപ്പെട്ടു, അഞ്ഞൂറ്റി അമ്പത് പിന്നെ സുരക്ഷാ ജീവനക്കാർ കൊല്ലപ്പെട്ടു. അതായത് നക്സൽ ആക്രമണത്തിൽ മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊണ്ണൂറ്റി ആറ് ജില്ലകളിൽ ഇവിടെ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്നു. ഇതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്ക് പ്രകാരം പറയുന്നത്. ഇനിയിപ്പോൾ ഇത് തിരിച്ചു വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഡേറ്റയാണ് ഇതുവരെ ഞാൻ എടുത്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴായിട്ട് ഇത് ചുരുങ്ങിയിട്ടുണ്ട് നക്സൽ ആക്രമണങ്ങൾ മാത്രം. അതുപോലെ തന്നെ ഈ പറയുന്ന മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം തൊണ്ണൂറ്റിയാറ് ജില്ലയിൽ നിന്ന് നാൽപ്പത്തിയാറായിട്ട് ഒതുങ്ങിയിരിക്കുന്നു. എല്ലാ കണക്കുകളിലും, അതായത് ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണം, മണിപ്പൂർ അടക്കമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഈ ആക്രമണങ്ങൾ, സംഭവങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ, ഈ ഡേറ്റ വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് കുറഞ്ഞിരിക്കുകയാണ്. ഈ മണിപ്പൂരിൽ ഇപ്പോൾ കറങ്ങി നടക്കുന്നുണ്ടല്ലോ, പതിനോരായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് അക്രമ സംഭവങ്ങളാണ് ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ യു പിയുടെ കാലത്തുണ്ടായതെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഡാറ്റ പറയുന്നത്. അതിൽ തന്നെ അഞ്ഞൂറ്റി നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ മരണപ്പെട്ടു, മൂവായിരത്തി പതിനേഴ് സാധാരണക്കാർ അവിടെ മരിച്ചു കഴിഞ്ഞ ഈ രണ്ടായിരത്തി നാല് ടു രണ്ടായിരത്തി പതിനാല് വരെ. രാഹുൽ ഗാന്ധിയുടെ ഈ തട്ടിപ്പ് നമുക്ക് തുറന്നൊന്ന് കാണിക്കണം. കൂടുതൽ ഡേറ്റാസ് പ്രശാന്ത് ഏട്ടൻ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എൻ്റെ പൊന്ന് ശ്യാമ, ഇത് തന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പത്ത് കൊല്ലം കൊണ്ട് കാര്യങ്ങളൊക്കെ വൃത്തിയായി, രാജ്യത്ത് അക്രമങ്ങളില്ല, ആൾക്കൂട്ട കൊലപാതകങ്ങൾ കുറഞ്ഞു, വർഗീയ കലാപങ്ങൾ കുറഞ്ഞു, രാജ്യം സുരക്ഷിതമായ ഒരു രീതിയിലേക്ക് പോകുന്നു. ഇത് തന്നെയാണ് പ്രശ്നം. രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം ഇത് തന്നെയാണ്. മനസ്സിലാവുന്നത്? രാഹുൽ ഗാന്ധി ഇപ്പം മണിപ്പൂരിൽ പോയേക്കുന്നത്, മണിപ്പൂരിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ ഉള്ള വിഷയമാണല്ലോ, ശ്യാമിനറിയാമല്ലോ. അവിടുത്തെ വംശീയമായ പ്രശ്നം, വംശീയ കലാപമാണ്. രണ്ട് കുക്കി മെയ്തി, അവിടിനകത്ത് രണ്ട് മൂന്ന് ജാതിക്കാരുമുണ്ട്, അവർ തമ്മിലാണ് പ്രശ്നം. അവർ ആരാധനാലയങ്ങൾ ഒരു ജാതിക്കാർ മറ്റേ മറ്റേ ജാതിക്കാർ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെ എല്ലാം തകർക്കുന്നുണ്ട്. അപ്പം ഞാനീ പറഞ്ഞത്, അപ്പം ഈ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ മാത്രം ആരാധനാലയങ്ങളൊക്കെ തകർത്ത് ഇവിടെ പ്രശ്നങ്ങളുണ്ട്, വർഗീയ കലാപമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടി വീണ്ടും ഇപ്പോൾ മണിപ്പൂരിൽ പോയിരിക്കുന്നത് ഹിന്ദു ഉണ്ടാക്കുന്ന വയലൻസിന് തീർപ്പ് കൽപ്പിക്കാൻ, അല്ലെങ്കിൽ ഹിന്ദു അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന വയലൻസിന് തീർപ്പ് കൽപ്പിക്കാൻ.
അത് എങ്ങനെയാണ് ഹിന്ദു വയലൻസ് ഉണ്ടാകുന്നത്? ഈ രണ്ട് വിഭാഗത്തിലും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്.
ആ അല്ല, ഞാനീ പറഞ്ഞ രണ്ടു വിഭാഗത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ഈ അറിയാം. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു നെറേറ്റീവുമായിട്ട് രാഹുൽ ഗാന്ധി പോകുന്നു, അതേ പറഞ്ഞുള്ളൂ. അതിന് പ്രചരണം ഇവിടുത്തെ മനോരമ കൊടുക്കുന്നു, മാതൃഭൂമി കൊടുക്കുന്നു, അതിന് താല്പര്യമുള്ളവർ കൊടുക്കുന്നു, എൻ ജി ഒസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ജോർജ് സോറസിന് നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്നു. ഞാനീ പറഞ്ഞ ഈ നെറ ഞാനീ പറയാൻ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റിൽ അദ്ദേഹം പ്രസംഗിച്ച ആദ്യത്തെ പ്രസംഗം തന്നെ ഹിന്ദുവിനെതിരെയായിരുന്നല്ലോ. ഹിന്ദുക്കൾ അക്രമകാരികളാണ്, അഹിംസാവാദികളാണ്, രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നവരാണ്. ഈ പ്രസംഗം കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് അദ്ദേഹം പോയേക്കുന്ന ഹിന്ദു കലാപം ഉണ്ടാക്കുന്ന മണിപ്പൂരിലെ വിഷയം കേൾക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ എന്നാൽ ഇന്നത്തെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്, ഇദ്ദേഹം ഭക്ഷിച്ചതെല്ലാം ഛർദ്ദിക്കേണ്ടി വരും ചരിത്രം പരിശോധിച്ചാൽ. മനസ്സിലാവുന്നുണ്ടോ?
വലിയ ഡേറ്റയാണ്.
ആ വലിയ ഡേറ്റയാണ്. വലിയ ഡേറ്റ എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മാത്രം ഡേറ്റ.
ഇവരുടെ ഇവരുടെ കാലത്ത്
ഇവിടുത്തെ ഹിന്ദു ആണോ അക്രമകാരി എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നെഹ്റു ഭരിക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തൊട്ട് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് നെഹ്റു നാഗാലാൻഡിൽ സ്വാമി ആനന്ദ് പ്രവേശിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ നിയമം തന്നെ പാസ്സാക്കിയത്. അതായത് ബാത് സാധു സമാജ് എന്ന് പറയുന്ന സ്വാമി, അത് സ്വാമിയുടെ സമാജം അത് അത് അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ നാഗാലാൻഡിൽ ക്രിസ്ത്യൻ മിഷണറി, അതായത് അവിടുത്തെ ഹിന്ദുക്കളെ മൊത്തവും ക്രിസ്ത്യാനി ആയിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇപ്പോൾ ക്രിസ്ത്യാനികളാണ് നാഗാലാൻഡിൽ. ഇത് എതിർ എതിർക്കണം, ഇന്ത്യയിൽ നടപ്പാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സന്യാസി അവിടെ കയറണ്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ആയിരുന്നല്ലോ, അപ്പൂപ്പനായിരുന്നല്ലോ, അപ്പൂപ്പനാണോ അമ്മൂമ്മയുടെ അച്ഛൻ, അപ്പൂപ്പനല്ല അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡേറ്റ് എന്ന് തീരുമാനം ഉണ്ടാക്കിയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ, അപ്പം അത് ഹിന്ദു ഹിന്ദുക്കളെ അല്ലല്ലോ, ഹിന്ദുക്കൾക്ക് അവിടെ കയറണ്ടെന്നാണല്ലോ തീരുമാനം, നെഹ്റുവിൻ്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ത്യ ബോംബ് മിസോറാം, ഇന്ത്യയിലെ വിമാനങ്ങൾ മിസോറാമിൽ ബോംബിട്ടു. എന്തിനു വേണ്ടി? അവിടെ ക്രിസ്ത്യൻ മിഷണറി മതപരിവർത്തനം നടത്തിയിട്ട് സ്വന്തമായിട്ട് രാ മിസോറാം എന്ന് പറയുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് പിടിച്ചടക്കി സ്വന്തമായിട്ട് രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് കലാപം ഉണ്ടാക്കി. ഇവിടുത്തെ പോലീസിനും പട്ടാളത്തിനും അല്ലെങ്കിൽ ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവിടുത്തെ കലാപകാരികളെ ഒതുക്കുന്നതിനും പട്ടാളത്തിനിറങ്ങുന്നതിനും സ്വന്തം രാജ്യത്ത് ബോംബിടേണ്ടി വന്നു. അമ്മൂമ്മയുടെ കാലഘട്ടത്തിലാണ്, ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്. ഹിന്ദുക്കളല്ലോ പ്രശ്നമുണ്ടാക്കിയത്, ഹിന്ദുക്കളല്ലോ കലാപം ഉണ്ടാക്കിയത്, അവരുടെ അമ്മയെ ഭരിച്ചുകൊണ്ടിരുന്ന അമ്മ ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ് മണിപ്പൂരിലുണ്ടായ കലാപം, കുത്തി കുക്കികളും അല്ല മെയ്തികളും നാഗന്മാരും തമ്മിലുള്ളതല്ല. അന്ന് മരിച്ചത് നൂറ് പേരാ. ആരാ ഭരിച്ചത്? കോൺഗ്രസ് ആണോ? നരേന്ദ്രമോദി അല്ലല്ലോ ഭരിച്ചത്. തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒന്നിലെ കണക്ക് ഒരു അല്ലെങ്കിൽ ഒരു പ്രശ്നം, മേഘാലയ മിസോറാം സംസ്ഥാ മേഘാലയ, മിസോറാം സംസ്ഥാനങ്ങൾ അറുപത് ശതമാനം ആൾക്കാരെ ക്രിസ്ത്യാനിയാക്കി. തടയാൻ ചെന്നവരെയൊക്കെ അതും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയേഴ് കുക്കികളും നാഗന്മാരും തമ്മിലുള്ള ലഹളയിൽ ആയിരം പേര് മരിച്ചു. വടക്കിഴക്കൻ സംസ്ഥാനത്താണ്. ആരാ ഭരിച്ചത്? നരേന്ദ്രമോദിയാണോ? നരേന്ദ്രമോദി അല്ലല്ലോ. വംശകലാപം. ഇത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥയാണ്. അന്നെല്ലാം കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. കേന്ദ്രവും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും മൊത്തം അവരാണ് ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആസാമിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് തൊട്ട് രണ്ടായിരത്തി ഒൻപത് വരെ ആസാമിൽ മാത്രം മരിച്ചത് ഇരുപതിനായിരം പേരാണ്. നിങ്ങൾക്കറിയാം, ഇപ്പം ആസാം ഭരിക്കുന്ന ബി ജെ പിയാ, അതിന് മുമ്പ് മൊത്തം ഭരിച്ചിരുന്ന കോൺഗ്രസ്സാ. അന്ന് മരിച്ച കണക്കാ പറയുന്നത്. ആസാം ബി ജെ പി മരിച്ചതിന് ശേഷം കലാപം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? കലാപം രൂപപ്പെട്ടപ്പോൾ തന്നെ കലാപം മാറ്റി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് വേ നമ്മുടെ ഇതോ ഈ അപ്പുറത്തുണ്ടല്ലോ ഈ വേറെ മുസ്ലിം രാജ്യം, നമ്മൾ ബംഗ്ലാദേശിൽ നിന്ന് കുറേ ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു. അവരും ഇവരും തമ്മിൽ സംഘർഷം ഉണ്ടായി. മാത്രമല്ല മറ്റിടത്തു നിന്ന് രണ്ട് സൈസ് ഗോത്രവർഗ്ഗങ്ങളുണ്ട്, അവർ തമ്മിലുള്ള വയലൻസാണ്. ഇത് കോംപ്രമൈസ് ചെയ്യത്തില്ല കോൺഗ്രസ്. അതിന് അത് ഇങ്ങനെ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നിങ്ങൾക്കറിയാം മണിപ്പൂരിൽ ഈ ഏരിയ തിരിച്ചു കൊടുത്തത് ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ. അതിപ്പോഴും പിന്തുടർന്ന് കോൺഗ്രസ് പിന്തുടർന്നുകൊണ്ട് വരികയായിരുന്നു. അതിനകത്ത് വയലേഷൻ സംഭവിച്ചപ്പോഴാണ് ഇപ്പോൾ അവിടെ വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കുക്കി ആ ആ കുതിര കോ കുക്കികളോട് താമസിക്കണം, മെയ്തികളോട് താമസിക്കണം, നാഗന്മാരോട് താമസിക്കണം, ഇങ്ങനെ വേർതിരിച്ചു കൊടുത്തേക്കുകയാണ്.
വയലേഷൻ ഉണ്ടായത് കോടതിയുടെ ഉത്തരവിൽ നിന്നാണ്.
മനസ്സിലായി? പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നോർത്ത് ഈസ്റ്റിൽ മരിച്ചവരുടെ ഔദ്യോഗിക കണക്ക് മാത്രം നാൽപ്പതിനായിരം പേരുണ്ട്. മനസ്സിലായോ? ഞാൻ ഈ ഡേറ്റ് ഇട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഇത് മൊത്തവും ഈ ഇത്രയും കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാല് തൊട്ടാണ് മോദി വന്നത്. മോദി വന്നതിന് ശേഷമുള്ള ഏകദേശ കണക്കാണ് ശ്യാം പറഞ്ഞത് ഇവിടുത്തെ ഈ രാജ്യത്ത്. ഇതിന് ശേഷം സിഖ് കലാപം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിലുടനീളം, വർഗീയ കലാപങ്ങൾ ആയിരക്കണക്കിന് ഉണ്ടായിട്ടുണ്ട്. ഈ വർഗീയ കലാപങ്ങളെല്ലാം ഉണ്ടായത് ആരുടെ കാലത്താണ്? കോൺഗ്രസിൻ്റെ കാലത്താണ്. ഒരു ഇവർക്കെന്നും പറയാനൊക്കുന്ന ഒരു കലാപം ഗുജറാത്ത് കലാപം. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഗുജറാത്ത് കലാപം നിന്നത്. ആ ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നതിന് കാരണം ഉണ്ടായിരുന്നു.
ഗോത്ര ഗോത്ര ഗോത്ര
ട്രെ ഗോത്രയിലെ ട്രെയിനിൽ നിരപരാധികളായിട്ടുള്ള അറുപത്തെട്ട് സന്യാസിമാരെ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചതിന് ശേഷം ഉണ്ടായ കലാപമാണ് ഗുജറാത്ത് കലാപം. നമ്മൾ ആ ഗുജറാത്ത് കലാപത്തിന് അനുകൂലമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നിരപരാധികൾ കണ്ടമാനം പേർക്ക് അല്ലെങ്കിൽ അതിനകത്ത് അത് അതാണല്ലോ കലാ കലാപത്തിൻ്റെ ഒരു പ്രശ്നം. നിരപരാധികൾ ക്രൂശിക്കപ്പെടും, കുഞ്ഞുങ്ങൾ സ്ത്രീകൾ ക്രൂശിക്കപ്പെടും. അത് ഏത് കലാപത്തിനകത്തും ഉള്ളതാണ്. ഞാനീ പറഞ്ഞത് ഇയാൾ ഇന്ന് കുക്കിയെയും മെയ്തിയെയും അല്ലെങ്കിൽ അവിടെ ഹിന്ദുക്കൾ ഉണ്ടാക്കുന്ന വയലൻസ് ആണെന്ന് പറഞ്ഞ് മണിപ്പൂരിൽ പോയി അലറുമ്പോൾ ഇയാൾ ആർക്ക് വേണ്ടി അലറുന്നത്? ഇയാൾ ഇന്ത്യക്ക് വേണ്ടി അല്ല അലറുന്നത്. ഇയാൾ ഇന്നും ബ്രിട്ടീഷുകാരന് വേണ്ടി അലറുന്നത്, അമേരിക്കക്കാരന് വേണ്ടി അലറുന്നത്, അല്ലെങ്കിൽ ജർമ്മനിക്കാരന് വേണ്ടി അലറുന്നത്, ചൈനക്കാരന് വേണ്ടി അലറുന്നത്, ഈ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അലറുന്നത്, ഈ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ജോർജ് സോറസിന്റെ ഫണ്ട് മേടിച്ച്, ചൈനയുടെ ഫണ്ട് മേടിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നേരിട്ടു. അയാൾ ഒരു പരിധിവരെ നടന്നു. അയാൾ ഇപ്പം പ്രതിപക്ഷ നേതാവായി. അതിൻ്റെ മുമ്പിലത്തെ പത്ത് കൊല്ലം ഇയാൾ ആരുടെ ഫണ്ട് മേടിച്ചായി ഇവിടെ നടത്തിയെന്നുള്ള കാര്യം ഇവിടുത്തെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിക്കൊണ്ടിരിക്കും കണ്ടെത്തിക്കൊണ്ടിരിക്കാൻ കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ ഇവിടുത്തെ നരേന്ദ്രമോദി, ബി ജെ പിക്ക് നരേന്ദ്രമോദി അല്ലെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് തന്നെയാണ്, തർക്കമൊന്നുമില്ല. നമ്മൾ ഓരോന്ന് പരിശോധിക്കുമ്പോൾ, രാജ്യസ്നേഹികൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ ഈ രാജ്യ താല്പര്യം പറയുന്ന നമ്മളെപ്പോലുള്ള ചാനലുകളുടെ റീച്ച് കുറയ്ക്കാൻ ഇന്ത്യയിൽ സാധിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് ഇന്ത്യക്ക് വേണ്ടി പറയുന്ന അതിനെ പോലും തടയാൻ നരേന്ദ്രമോദി കഴിയത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ രാഹുൽ ഗാന്ധിയെയും അല്ലെങ്കിൽ അതിന് കോപ്പുകൂട്ടുണ്ടാക്കുന്ന ആൾക്കാരെയും നിയന്ത്രിക്കാൻ കഴിയത്തില്ലെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പത്ത് കൊല്ലമായില്ലേ, ഇനി വീണ്ടും ഭരിക്കാൻ തുടങ്ങുകയല്ലേ? അപ്പം ഞാനീ പറഞ്ഞത് ഇവിടെ നടത്തുന്ന പ്രചരണം, അയാൾ ആദ്യമേ കയറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയാൾ പ്രതിപക്ഷ നേതാവായപ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കൾ അഹിംസാവാദികളാണ്, ഹിന്ദുക്കൾ കുഴപ്പക്കാരാണ്, അവർ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന വർഗീയ കലാപവും ഹിന്ദുവിൻ്റെ ആണെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. അയാളുടെ മുത്തശ്ശിയും മുത്തശ്ശിയുടെ അച്ഛനും അച്ഛനും ഒക്കെ ഭരിച്ച സമയത്താണ് ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന കലാപത്തിന്റെ കണക്കുൾപ്പെടെ ഞാൻ പറഞ്ഞത്.
അതിന് അതിന് വേറൊരു ഉദാഹരണം വേണ്ട. മല്ലികാർജുൻ ഖാർഗെ ഈ ഇവരുടെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ വീടിന് തീ വെച്ച് അദ്ദേഹത്തിന്റെ സഹോദര സഹോദരങ്ങളും അമ്മയും അടക്കം കൊല്ലപ്പെട്ടതാണ്. അദ്ദേഹമാണ് ഇതിന്റെ ഏറ്റവും വലിയ എന്താ പറയാ ഒരു I witness, ദൃക്സാക്ഷിയാണ് മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹത്തിന്റെ അമ്മയെ കൊന്നതാണ്, കൊല്ലപ്പെട്ട് തീയിട്ട് കൊന്നതാണ്, സഹോദരങ്ങളെ കൊല്ല കൊന്നതാണ്, കലാപമായിട്ട് കലാപമായിട്ട് കൊന്നതാണ്. അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാണ്.
ഇപ്പോഴും ഇന്ത്യയിലുടനീളം നിൽക്കുന്ന ഈ ആരാ ഈ നമ്മുടെ ഇദ്ദേഹത്തെ തീവ്രവാദികളെ മൊത്തം സൃഷ്ടിച്ചാരെ? ഇവരുടെ പാരമ്പര്യം ഇതാ. ആ ഈ സിഖ് വിദ്രന്മാരെ സൃഷ്ടിച്ചാരെ? അതിൻ്റെ ബാക്കിയല്ലേ ഇപ്പോഴും നിൽക്കുന്നത്. സിഖ് കലാപം ഉണ്ടായത് അതിൻ്റെ കെയർ ഓഫിലല്ലേ? ആ സിഖുകാരെ കൊല്ലേണ്ടി വന്ന അതിൻ്റെ കെയർ ഓഫിലല്ലേ?
അതെ അതെ,
അവിടെ ആ ഒരു സംസ്ഥാനം പിടിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു വിധ്വംസ വാദി ഉണ്ടാക്കി കൊടുത്തു. ആ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ഭീന്ദ്രൻവാല ആ അവസാനം അദ്ദേഹം ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, അയാൾക്ക് രാജ്യം വേണമെന്ന് പറഞ്ഞു.
ഉണ്ടാക്കി കൊടുത്തു. ഭീന്ദ്രൻവാല, ഭീന്ദ്രൻവാല ഇന്ത്യക്കെതിരെ തിരിഞ്ഞു.
അതിൻ്റെ തുടർച്ചയെന്നോളമാണ് ഇപ്പം ജയിലിൽ കിടക്കുക. ആ രണ്ടാം ഭിന്ദ്രൻവാല ഞാനാണ്, അയാൾ ജയിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ അത് അതിപ്പോഴും അന്ന് ഇന്ദിരാഗാന്ധി കൊടുത്ത പ്രൊമോഷൻ ഇപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്നു. അവർ രാജ്യം വേണമെന്ന് പറയുന്നു, ഇന്ത്യക്ക് അകത്ത് നിന്നുകൊണ്ട് അവർ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, രാജ്യവിരുദ്ധ ശക്തികളായിട്ട് പ്രവർത്തിക്കുന്നു. രാജ്യത്തിന് എതിരെ ഇവരുടെ ഈ നെഹ്റു കുടുംബം ചെയ്തിട്ടുള്ള പാതകം പോലെ വേറെ ഒന്നുമില്ല. എന്നിട്ട് വീണ്ടും ഇയാൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹിന്ദുക്കളെ ചീത്ത പറഞ്ഞുകൊണ്ട് ഇയാൾ പച്ചയായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇയാളുടെ അമ്മൂമ്മയും അച്ഛനും അല്ലെങ്കിൽ അമ്മൂമ്മയുടെ അച്ഛനും ഒക്കെ രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരുന്ന കാര്യം ഇയാൾ പച്ചയായിട്ട് ഇപ്പോൾ ഹിന്ദുക്കളെ തെറി പറഞ്ഞ് ഹിന്ദുക്കൾക്കെതിരാണെന്ന് വരുത്തി തീർത്ത് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. രാജ്യതാല്പര്യത്തിനല്ല ഇയാൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ടി ജി ഒരു ടോക്കിനകത്ത് പറഞ്ഞ പോലെ ഇയാളെ ജയിലിലടയ്ക്കണം, ഇയാൾ രാജ്യദ്രോഹിയാണ്, രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിലടയ്ക്കണം, വരുന്ന കുഴപ്പം വരട്ടെ, കെജ്രിവാളിനെ ജയിലിട്ടേക്കുന്ന പോലെ.
രാജ്യത്തിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ രാജ്യദ്രോഹത്തിന് വരുന്ന കണ്ടെത്തി ജയിലിലടയ്ക്കണം. ഇയാൾ പറയുന്ന കള്ളത്തരങ്ങൾ കള്ളത്തരങ്ങൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ കള്ളത്തരങ്ങൾ കണ്ടെത്തി രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവനെ ജയിലിലുള്ള നിയമമുണ്ടെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അത് രാജ്യത്തിന് ദ്രോഹമാകുന്നുണ്ടെങ്കിൽ, രാജ്യത്തിൻ്റെ താല്പര്യത്തിന് ദ്രോഹമാകുന്നുണ്ടെങ്കിൽ, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ദ്രോഹമാകുന്നുണ്ടെങ്കിൽ ജയിലടച്ചാൽ എന്താ കുഴപ്പം?
ഞാൻ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വേണ്ടി, ഇപ്പോഴും ഇദ്ദേഹത്തിന് വേണ്ടി കൊടി പിടിക്കാൻ നടക്കുന്ന എന്താ പറയുക, ഇദ്ദേഹമാണ് ഈ രാജ്യത്തിന്റെ രക്ഷ എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി പറയുകയാണ്. ഈ പെർസെൻറ്റേജ് വെച്ച് നിങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് നോക്കാൻ സാധിക്കും. അൻപത്തി രണ്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട് നക്സൽ ആക്രമണങ്ങൾ. അതായത് രണ്ടായിരത്തി നാല് ടു രണ്ടായിരത്തി പതിനാല് വരെ മോദി ഭരിച്ച ഭരിച്ച രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അൻപത്തിരണ്ട് ശതമാനമാണ് നക്സൽ ആക്രമണങ്ങളുടെ കുറവ് വന്നിരിക്കുന്നത്.
മോദി ഭരിച്ച കാലത്ത് കേൾക്കണം കേൾക്കണം കുറവ് വന്നിരിക്കുന്നത്
അതുപോലെ തന്നെ ഈ ഈ കാലയളവിലെ സുരക്ഷാ അംഗങ്ങളുടെ മരണം അതിൽ എഴുപത്തിരണ്ട് ശതമാനം കുറവ് വന്നു. എഴുപത്തിരണ്ട് ശതമാനമാണ് ഇവിടെ സുരക്ഷാ സേനയിൽ ഉണ്ടായിരിക്കുന്ന ഡെത്തിൽ കുറവ് വന്നത്. അപ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പറയുന്നത്. അതുപോലെ സാധാരണക്കാരുടെ മരണത്തിൽ അറുപത്തിയെട്ട് ശതമാനം കുറവ് വന്നിരിക്കുന്നു.
കുറവ് വന്നിരിക്കുന്നത്
ഇത്രയും കുറവാണ്. ഇത് ഡേറ്റ പരിശോധിച്ചാൽ മതി, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഡാറ്റയാണ്.
ലേറ്റസ്റ്റ്. അപ്പം നമുക്ക് പറയാനുള്ളത്, നമുക്ക് നിർത്തുന്നതിനുള്ള പറയാനുള്ളത്, ഈ രാജ്യം സുരക്ഷിതമായ ഒരു രീതിയിലേക്കും ലോക നിലവാരത്തിലേക്കും സാമ്പത്തികമായൊക്കെ ഉയർച്ച വരുമ്പോൾ ശത്രു രാജ്യങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇൻഡയറക്റ്റായിട്ട് രാജ്യം കുഴപ്പമാണെന്ന് വരുത്തി തീർത്ത് രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യത്തെ നശിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയും അത്തരത്തിലുള്ള ആൾക്കാരെയും തിരിച്ചറിയുക. ഇത് നമ്മൾ രാഷ്ട്രീയമല്ല പറയുന്നത്, യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പരിശോധിക്കാം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.